അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇ അൽ ഫായിസീന അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ പവിത്രതകളേറെ നിറഞ്ഞ വിശുദ്ധമായ ശഅബാൻ മാസത്തിലേക്ക് നമ്മൾ കടന്ന് ശഅബാൻ മാസത്തിന്റെ ഏറ്റവും ഹൈലൈറ്റായി നിൽക്കുന്ന ശഅബാൻ പതിനഞ്ചാം രാവ് അഥവാ ബറാഅത്ത് രാവ് ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമ്മളിലേക്ക് വരികയാണ്. നമ്മളെല്ലാവരും ഉള്ളത് ശഅബാൻ പതിനാലാമത്തെ ദിനത്തിലാണ്. അള്ളാഹു താല സ്വീകരിക്കട്ടെ. പടച്ചവൻ നമ്മളെല്ലാവരെയും ഇന്നത്തെ രാവിൽ എന്തെല്ലാം സൽക്കർമ്മങ്ങൾ ചെയ്ത് സ്വർഗം വാങ്ങുന്ന ആളുകളുണ്ടോ, ഭാഗ്യവാന്മാരുണ്ടോ, ഭാഗ്യവതികളുണ്ടോ, പടച്ചവൻ അവരിൽ നമ്മളെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, നമ്മളെല്ലാവരും പരിശുദ്ധമായ ഈ ബറാഅത്ത് രാവിനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. പലരുമൊക്കെ ഒരു ഒരുപാട് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യണമെന്ന് മനസ്സിൽ കരുതിയവരാണ്. അള്ളാഹു താല നമുക്കെല്ലാവർക്കും ഒരുപാട് മന നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനും ഒരുപാട് ഒരുപാട് മഹത്വങ്ങൾ നേടിയെടുക്കാനും പടച്ചവൻ നമ്മളെല്ലാവരെയും സഹായിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സുൽവത്തുൽ ആരിഫീൻ എന്ന് പറയുന്ന ഒരു കിതാബിലെ മഹാനായ ഇമാം ഖസാലി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മഹാനവർകളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു ചരിത്രം പറയുന്നുണ്ട്. അത് വേറൊന്നുമല്ല, മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മുൻകഴിഞ്ഞു പോയ ഒരു വലിയ പ്രവാചകനാണ്. ഈസാ നബി എന്ന് പറഞ്ഞാൽ ഒരുപാട് യാത്ര ചെയ്യുന്ന പ്രവാചകനാണെന്നാണ്. അപ്പൊ ഈസാ നബിയും തൻ്റെ കൂട്ടത്തിൽ കുറച്ച് ശിഷ്യന്മാരുമുണ്ട്. അങ്ങനെ ഇങ്ങനെ ഒരു സ്ഥലത്തിലൂടെ ഇങ്ങനെ പോകുമ്പോൾ പാറകൾ തിങ്ങി നിറഞ്ഞിട്ടുള്ളൊരു പ്രദേശമാണ്, ഒരുപാട് മലകളുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ അതിൻ്റെ ഇടയിലൂടെയൊക്കെ ഇങ്ങനെ ഈസാ നബി പോകുമ്പോൾ നോക്കുന്ന സമയത്ത് ദൂരെ ഒരു പാറക്കഷ്ണം അതിങ്ങനെ ഭയങ്കരമായിട്ടിങ്ങനെ പ്രകാശിക്കുന്നു. അപ്പൊ അടുത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ അത് വലിയൊരു ഒരു ഒരു മലയുടെ ഭാഗമാണ്, വലിയൊരു മല, അതിൻ്റെ ചെറിയൊരു ഭാഗം ഇങ്ങനെ പ്രകാശിക്കുന്നതായി കാണുന്നു. അപ്പൊ എന്താണിത് സംഭവം, എന്താണിത് ഈ ഒരു അത്ഭുതം, എന്താണ് ഇങ്ങനെ പ്രകാശിക്കാനുള്ള കാരണം? അപ്പോ ആ സമയത്ത് മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തു, പടച്ചവനെ, എനിക്ക് അത്ഭുതമായി ഈ പാറയുടെ ഈ ഒരു ഭാഗം ഇങ്ങനെ പ്രകാശിക്കുന്നു, ഇതിൻ്റെ ഉള്ളിൽ എന്താണ്, ഇതിൻ്റെ പിറകിലുള്ള രഹസ്യം എന്താണ്? ആ സമയത്ത് തന്നെ ആ പാറ അല്പം മാറി അതൊന്ന് പൊട്ടിയിട്ട് ഒരു മനുഷ്യൻ പുറത്തേക്ക് വന്നു എന്നാണ്. എങ്ങനെ? ആ പ്രകാശിക്കുന്ന പാറ അല്പം പൊട്ടി മാറി ഒരു മനുഷ്യൻ അതിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് വന്നു. അയാൾ നിസ്കരിക്കുകയായിരുന്നു എന്നാണ്. അയാൾ നിസ്കരിക്കുകയായിരുന്നു. ആ സമയത്ത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അത്ഭുതത്തോടുകൂടി ആ മനുഷ്യനോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരാണ്? നിങ്ങൾ എന്തിനു വേണ്ടി ഈ പാറയുടെ ഉള്ളിൽ നിസ്കരിക്കുന്നു?
നിങ്ങൾക്ക് ഭക്ഷണം കിട്ടുമോ, വെള്ളം കിട്ടുമോ, ഇതെന്താ സംഭവം? ആ സമയത്ത് ആ മനുഷ്യൻ പറയുകയാണ്, ഈസാ നബിയെ, എനിക്ക് നാനൂറ് വർഷമായി ഈ പാറയുടെ ഉള്ളിൽ ഇബാദത്ത് ചെയ്യാനുള്ള അവസരം അള്ളാഹു എനിക്ക് തന്നിട്ടുണ്ട്. അങ്ങനെ നാനൂറ് വർഷമായി ഞാൻ ഈ പാറയുടെ ഉള്ളിൽ ഇബാദത്തിലായി കഴിഞ്ഞുകൂടുകയാണ്. എനിക്ക് അള്ളാഹു തആല വെള്ളം തരും, എനിക്ക് അള്ളാഹു തആല ഭക്ഷണം തരും. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഒരൊറ്റ കാര്യമേ ചെയ്യുന്നുള്ളൂ, നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. മഹാനായ ഈസാ നബിക്ക് അത്ഭുതമായി. നാനൂറ് വർഷം തുടർച്ചയായിട്ട് തുടർച്ചയായി കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇബാദത്ത് ചെയ്യുന്ന ഒരു മനുഷ്യൻ. ആ സമയത്ത് മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു എന്നാണ്, പടച്ചോനെ, ഇയാൾക്ക് ഒരുപാട് നേട്ടങ്ങൾ ആഖിറത്തിൽ കിട്ടും അല്ലേ? ഇയാൾ നാനൂറ് വർഷം തുടർച്ചയായി ഇബാദത്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് പിന്നെ സ്വർഗമല്ലാതെ വേറെ എന്താണ്? ഒരു ഹറാമ് പോലും ഈ മനുഷ്യൻ ചെയ്തിട്ടില്ല. ഇയാൾ ഇങ്ങനെ നിസ്കരിച്ചു കൊണ്ടേയിരിക്കുന്നു, നിനക്ക് നിനക്ക് വേണ്ടി ഇങ്ങനെ ഇസ്തിഗ്ഫാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ദിക്ർ ഔറാദുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈസാ നബി ചോദിക്കുകയാണ്, പടച്ചവനെ, അള്ളാഹുവെ, ഈ മനുഷ്യനേക്കാൾ ഈ മനുഷ്യനേക്കാൾ കൂടുതലായി നിനക്ക് ഇബാദത്ത് ചെയ്യുന്ന വേറെ ആരെങ്കിലും ഉണ്ടോ? ഒരു സംശയം. ഇയാളാണല്ലോ ഏറ്റവും കൂടുതൽ ഇബാദത്ത് ചെയ്തതായി എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുള്ളത്, പക്ഷെ ഇയാളേക്കാൾ കൂടുതൽ ഇബാദത്ത് ചെയ്ത വേറെ ഏതെങ്കിലും മനുഷ്യനുണ്ടോ എന്ന് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിനോട് ചോദിക്കുന്ന സമയത്ത് പടച്ചോൻ പറഞ്ഞു എന്നാണ്, ഈസാ നബിയെ, അന്ന റജുലൻ മിൻ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇനി നിങ്ങൾക്ക് ശേഷം വരാനുള്ള ഉമ്മത്ത് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു മനുഷ്യൻ അദ്റക ശഹ്റ ശഅബാൻ, അയാൾക്ക് ശഅബാൻ മാസം കിട്ടി, ശഅബാൻ മാസത്തിലേക്ക് അയാൾ കടന്നു. എന്നിട്ട് ആ ശഅബാൻ മാസത്തിന്റെ രാവിലും പകലിലും അയാൾ ഇബാദത്തെടുത്തു. ഈ ചരിത്രം വിശദീകരിക്കുമ്പോൾ മഹാന്മാർ പറയുന്നു, ഈ പറഞ്ഞതിന്റെ അർത്ഥം ശഅബാൻ പതിനഞ്ചാം രാവിലും, അതായത് ബറാഅത്ത് രാവിലും ബറാഅത്ത് ദിനത്തിലും ശഅബാൻ ശഅബാൻ പതിനഞ്ചാമത്തെ രാവിലും പകലിലും, അതായത് ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമ്മളിലേക്ക് വരുന്ന രാവ്, രാത്രി, അതോടൊപ്പം തന്നെ നാളത്തെ പകൽ, ഏതെങ്കിലും ഒരു മനുഷ്യൻ എനിക്ക് വേണ്ടി ഇബാദത്ത് ചെയ്താൽ ഫഹുവ അഫ്ളലു, അവനാണ് ഏറ്റവും ഏറ്റവും മുൻപന്തി നിൽക്കുന്നത് ഇവനേക്കാൾ. ആ സമയത്താണ് മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിനോട് ദ്വാരക്കുന്നത്, യാ ലൈതനി മിൻ ഉമ്മത്ത് മുഹമ്മദിൻ, അള്ളാഹുവേ, എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ഈ ഉമ്മത്ത് മുഹമ്മദിൽ പെടാൻ. അപ്പൊ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാനൂറ് വർഷം തുടർച്ചയായ ഇബാദത്ത് ചെയ്ത ഒരു മനുഷ്യനേക്കാൾ കൂടുതൽ പ്രതിഫലങ്ങൾ ഇന്നത്തെ ഒരൊറ്റ രാത്രിയും നാളത്തെ പകലും നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഇൻഷാ അല്ലാ നമുക്കൊരുപാട് നേട്ടങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നും വാങ്ങിയെടുക്കാൻ പറ്റുന്നതാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമ്മൾ വിശുദ്ധമായ ശഅബാൻ പതിനഞ്ചാം രാവിലേക്ക് കടക്കുകയാണ്, ബറാഅത്ത് രാവിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ സുബഹി നമ്മളൊക്കെ നിസ്കരിച്ചിട്ടുണ്ടാകും അല്ലേ? അള്ളാഹു താല സ്വീകരിക്കട്ടെ, പടച്ചവൻ കബൂലാക്കട്ടെ. ഇന്നത്തെ ളുഹർ നമ്മൾ ഏതായാലും നഷ്ടപ്പെടുത്തരുതേ. ഇന്നത്തെ അസുർ, ഇന്നത്തെ ളുഹറും ഇന്നത്തെ അസ്റും ഇനിയിരുന്ന മഗ്‌രിബൊക്കെ ജമാഅത്തായി തന്നെ നമസ്കരിക്കാൻ പ്രത്യേകം ഉമ്മമാര്, സഹോദരിമാര്, സഹോദരങ്ങൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതുണ്ട്.
പ്രത്യേകിച്ച് ഇന്നത്തെ അസർ നമസ്കാരം പള്ളിയിൽ തന്നെ പോയി പുരുഷന്മാരെ നിസ്കരിക്കുക. അസർ നമസ്കാരത്തിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? പല പള്ളികളിലും ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ പറഞ്ഞതുപോലെ വ്യത്യസ്തമായ രൂപത്തിലായിരിക്കും. മൂന്ന് യാസീൻ നമ്മൾ ഓതാറുണ്ടല്ലോ. ബറാഅത്ത് രാവിൽ നമ്മൾ ഓതുന്ന ഈ മൂന്ന് യാസീൻ പല പള്ളികളിലും പല ജമാഅത്തുകളിലൊക്കെ വ്യത്യസ്തമായ രൂപത്തിലായിരിക്കും ഓതാറുള്ളത്. മിക്ക സ്ഥലങ്ങളിലും ചിലപ്പോൾ ഇന്നത്തെ അസർ നമസ്കാരത്തിന് ശേഷം പള്ളിയിൽ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട് ഓതുന്നവരുണ്ടാകും. ആയിക്കോട്ടെ, അങ്ങനെ ഓതിയാലും പ്രതിഫലമാണ്. അങ്ങനെ ഓതുന്നവരുണ്ടെങ്കിൽ അങ്ങനെ ഓതിക്കോട്ടെ, കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ യാസീൻ ഓതുക. പിന്നെ യാസീൻ ഓതുന്നതിന്റെ പൂർണ്ണമായ വിവരങ്ങളൊക്കെ ഇന്നലത്തെ നമ്മുടെ ക്ലാസ്സിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്, തൽക്കാലം അങ്ങോട്ട് കടക്കുന്നില്ല. പിന്നെയോ ഇന്നത്തെ അസർ നമസ്കാരത്തിന് ശേഷം എന്തായാലും നമ്മളെയൊക്കെ നമ്മളാക്കി മാറ്റിയ ഒരുപാട് ആളുകൾ മരണപ്പെട്ട് ഖബറാകുന്ന ലോകത്ത് കഴിയുന്നുണ്ട്. അവരുടെ അടുക്കൽ നമ്മൾ ചെയ്യണം. ഇന്നത്തെ അസർ നമസ്കാരത്തിന് ശേഷം പുരുഷന്മാർ പള്ളിക്കാട്ടിലേക്ക് പോവുക. അവിടെ ചെന്നിട്ട് മരണപ്പെട്ട നമ്മുടെ ഉമ്മയുണ്ട്, വാപ്പയുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വല്ലുപ്പയുണ്ട്, വല്ലുമ്മയുണ്ട്, ഇനിയിപ്പോൾ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ആരും ആ ഖബർസ്ഥാനിൽ ഇല്ലെങ്കിലും അവിടെ ചെന്നിട്ട് അള്ളാഹുവേ, ഇവർക്കെല്ലാവർക്കും നീ പുറത്തു കൊടുക്കണേ അല്ലാ, ലോക മുഅ്മിനീങ്ങൾക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ എന്നൊക്കെ നമ്മൾ നല്ലവണ്ണം പറഞ്ഞ് നാം മരണപ്പെട്ട എല്ലാവർക്കും വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക? അവർക്ക് വേണ്ടി യാസീൻ ഓതാൻ പറ്റുമെങ്കിൽ യാസീൻ ഓതുക. ഇല്ലെങ്കിൽ ഒരു ഫാത്തിഹയും മൂന്ന് ഖുൽഹു അല്ലാഹു അഹദ് സൂറത്തും ഒരു ഫലക്ക് സൂറത്തും ഒരു നാസ് സൂറത്തും ഓതിയിട്ട് നല്ലവണ്ണം നമ്മൾ ദ്വാരക്കാൻ മറന്നു പോവാൻ പാടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ കാര്യം നമ്മൾ ചെയ്യുന്നതോടൊപ്പം തന്നെ സ്ത്രീകൾ, ഉമ്മമാര് വീട്ടിൽ തന്നെ ഇരുന്നിട്ട്, സ്ത്രീകൾ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് മരണപ്പെട്ടു പോയ അവർക്ക് വേണ്ടി ഒരു യാസിൻ സ്പെഷ്യലായിട്ട് ഓതിയിട്ട് നമുക്ക് ദ്വാരക്കാം കേട്ടോ. ആ കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്നിപ്പോ പല പള്ളികളിലും അസർ നമസ്കാരം കഴിഞ്ഞിട്ട് കൂട്ടമായിട്ട് ഒരു യാസീൻ ഓതും. ഒരു യാസീൻ കൂട്ടമായിട്ട് ഓതും. ചില പള്ളികളിലാണ്, എല്ലാ പള്ളിയിലും അങ്ങനെ ആയിരിക്കണമെന്നില്ല. അസർ നമസ്കാരത്തിന് ശേഷം കൂട്ടമായിട്ടൊരു യാസീൻ ഓതും. മൂന്ന് യാസീനിൽ ഒരു യാസീൻ എപ്പോ ഓതുന്നു? അസർ നമസ്കാരത്തിന് ശേഷം ഓതുന്നു. ബാക്കി രണ്ട് യാസീൻ എപ്പോ ഓതും? മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം സ്വന്തമായിട്ട് ഓതും. അങ്ങനെയൊക്കെ ഓതാം. അപ്പോൾ മൂന്ന് യാസീനാണല്ലോ ഏതായാലും നമ്മൾ ഓതുന്നത്. അപ്പൊ അതിന്റെ നീയത്ത് ഒന്നുകൂടി പറയുകയാണ്. ഒന്നാമത്തെ യാസീൻ നമ്മൾ ഓതുന്നത് നമുക്ക് ആഫിയത്തുള്ള, ആരോഗ്യമുള്ള, ദീർഘായുസ് കിട്ടാനുള്ള യാസീനാണ്. രണ്ടാമത്തെ യാസീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ റിസ്ക്, നമ്മുടെ ഭക്ഷണം, നമ്മുടെ വീട്, അതൊക്കെ വിശാലമായി കിട്ടണം. മൂന്നാമത്തേത് നമ്മുടെ ആഖിബത്ത് നന്നാവണം. അതിനു വേണ്ടിയാണ് മൂന്ന് യാസീൻ ഓതുന്നത്. അപ്പൊ അതിൽ ഏതെങ്കിലും ഒരു യാസീൻ നമുക്ക് ഇന്നത്തെ അസറിന് ശേഷം ഓതാം. ബാക്കിയുള്ള രണ്ട് യാസീൻ മഗ്‌രിബിന് ശേഷം ഓതാം. അല്ലെങ്കിൽ മൂന്ന് യാസീൻ ഇന്നത്തെ അസറിന് ശേഷം നമുക്ക് സമയമുണ്ടെങ്കിൽ ഓതാം. ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, മൂന്ന് യാസീൻ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് നമുക്ക് ഓതാവുന്നതാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ചില ആളുകൾക്ക് ഇന്നത്തെ മഗ്‌രിബിന് ശേഷം ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു തിരക്കുണ്ടാകും, ചിലപ്പോൾ ഒരു ഹോസ്പിറ്റൽ കേസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യ കാര്യങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനുണ്ടെങ്കിൽ ഇന്നത്തെ അസറിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ മൂന്ന് യാസീൻ ഓതാവുന്നതാണ്. മൂന്ന് യാസീൻ മാത്രമല്ല, സൂറത്ത് ദുഖാൻ പാരായണം ചെയ്യാൻ മറന്നു പോവണ്ട. അതുപോലെ തന്നെ സൂറത്തുൽ വാഖിഅയോ സൂറത്തുൽ മുൽക്ക് നമ്മൾ സ്ഥിരമായി ഓതുന്ന ആ സൂറത്തുകളൊക്കെ ഓതുക. പിന്നെയോ പ്രധാനപ്പെട്ട ചില ദിക്റുകളിൽപ്പെട്ടതാണ്, അതായത് ബറാഅത്ത് രാവിലും പകലും. ബറാഅത്ത് രാവെന്ന് പറഞ്ഞാൽ ഇന്നത്തെ അസറോടുകൂടി തങ്ങോട്ട് തുടങ്ങുകയാണ്. അപ്പൊ ഈ അസർ നമ്മ ഇന്നത്തെ അസറിന് ശേഷം തന്നെ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ എഴുപത് പ്രാവശ്യമാണ് മഹാന്മാർ പറയുന്നത്. നമുക്ക് എഴുപത് പ്രാവശ്യം കഴിഞ്ഞിട്ട് വീണ്ടും പറയാൻ പറ്റുമെങ്കിൽ എത്ര വേണമെങ്കിലും പറയാം. അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദു അനാത്തിൻ ലാ ത്വാഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ് ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഒന്നുകൂടി പറഞ്ഞേ, എല്ലാവരും ഒന്നിച്ച് പറഞ്ഞേ. അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദു അനാത്തിൻ ലാ ത്വാഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ് ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഈ ദിക്ർ എഴുപത് വട്ടമാണ് നമ്മൾ പറയേണ്ടത്. ഇന്നത്തെ രാവിൽ, ഇന്നത്തെ അസറിന് ശേഷം തൊട്ട് നമുക്ക് തുടങ്ങാം, അല്ലെങ്കിൽ ഇന്നത്തെ മഗ്‌രിബിന് ശേഷം തൊട്ട് നമുക്ക് തുടങ്ങാം. എഴുപത് വട്ടം ഈ ദിക്ർ പറയാൻ എൻ്റെ ഉമ്മമാരും എൻ്റെ വാപ്പമാരും മറന്നു പോവരുതേ. അപ്പോൾ ഈ ഒരു ദിക്ർ പുണ്യമായ ഒരു ദിക്റാണ്, ഇതൊരു ഇസ്തിഗ്ഫാറാണ്, ഇതൊരു ദുആയാണ്. ഏതാണത് ഒന്നുകൂടി പറഞ്ഞേ. അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദു അനാത്തിൻ ലാ ത്വാഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ് ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഈ ദിക്ർ എഴുപത് വട്ടം. പിന്നെയോ ഈ രാവിലെ നമ്മൾ ഈ രാവിലെ പിന്നെ നാളത്തെ പകലും ഒക്കെ നമുക്ക് പറയാം കേട്ടോ. നമ്മൾ അധികരിപ്പിക്കേണ്ട മറ്റൊരു കാര്യമാണ് യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. ഇത് നൂറ് വട്ടം പറയൽ പ്രത്യേകം പുണ്യമാണ്. നൂറുവട്ടം പറയാം. അള്ളാഹുവിൻ്റെ പുണ്യമായ ഇസ്മുൽ ആളമാണെന്ന അഭിപ്രായമുള്ള രണ്ട് ഇസ്മുകൾ ചേർത്തു പറയുന്ന പുണ്യമായ ഒരു വചനമാണ് യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. ഇത് പിന്നെ മറ്റൊരു കാര്യമാണ്, മറ്റൊരു ദിക്റാണ് ഹസ്ബി അല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഇതും നമുക്ക് പറയാം. അല്ലെങ്കിൽ ഹസ്ബി അല്ലാ ഹസ്ബി അല്ലാ എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. മുഴുവനായും പറയൽ ഏറ്റവും പുണ്യമാണ്. ഏത്? ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഈ ഒരു ദിക്ർ നൂറ് വട്ടം പറയണമെന്നാൽ നൂറ് വട്ടം പറയണം, ഒരുപാട് നേട്ടമാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അധരങ്ങളിൽ നിന്നും നിർഗളിച്ച പുണ്യമായ ഒരു ദിക്റാണിത്, അല്ലെ? ഹസ്ബുനത്ത് ഇത് പറയുക, ഇത് പറയുക. പിന്നെയോ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ഈ ദിക്ർ നമുക്ക് പറയാം. പിന്നെ ഇസ്തിഗ്ഫാർ അസ്തഗ്ഫിറുല്ലാഹൽ അലീം. പിന്നെയോ റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഇതൊക്കെ ഇന്നത്തെ അസറിന് ശേഷം തൊട്ട് അല്ലെങ്കിൽ ഇന്നത്തെ മഗ്രിബിന് ശേഷം തൊട്ട് ഇന്നത്തെ രാത്രി പിന്നെ നാളത്തെ പകലൊക്കെ നമുക്ക് എത്രയാണോ ചൊല്ലാൻ പറ്റുന്നത് അത്രയധികം ചൊല്ലുക. പിന്നെ മറ്റൊരു കാര്യമാണ് സ്വലാത്ത് പറയുക. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വലാത്ത് ഒരു നൂറ് വട്ടം ചൊല്ലിക്കോ.
പിന്നെയോ നമുക്കറിയാവുന്ന ദിക്റുകൾ, സ്വലാത്തുകൾ, തസ്ബീഹുകളൊക്കെ പരമാവധി അധികരിപ്പിക്കുക. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ആ ദിക്റും അധികരിപ്പിക്കാം. അപ്പൊ ദിക്റുകളൊക്കെ അധികരിപ്പിക്കുക, ഇസ്തിഗ്ഫാർ പറയുക, നല്ലവണ്ണം ദുആരക്കുക ഒരുപാട്. ഇന്ന് ഇന്നത്തെ രാവെന്ന് പറഞ്ഞാൽ ദുആക്ക് ഇജാബത്ത് ഉറപ്പെന്ന് മഹാന്മാര് പഠിപ്പിച്ച പുണ്യമായ രാവാണ്. അള്ളാഹു തആല ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വന്ന് അവൻ അവൻ്റെ അടിമകളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ആരാണ് ദുആരക്കുന്നത് അവർക്ക് ഞാൻ ഉത്തരം തരാമെന്ന് അള്ള പറഞ്ഞിട്ടുള്ള, വാഗ്ദാനം ചെയ്തിട്ടുള്ള രാവാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നല്ലവണ്ണം ദുആ ചെയ്തോ. ഇൻഷാ അല്ലാ ഇന്നത്തെ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം നമ്മുടെ ചാനലിൽ മൂന്ന് യാസീൻ നമ്മൾ ഓതുന്നുണ്ട്. സൂറത്ത് ദുഖാനിൻ്റെ പാരായണമുണ്ടാകും, മറ്റ് ദിക്ർ ഔറാദുകൾ ഉണ്ടാകും. എല്ലാ കാര്യങ്ങളും പറഞ്ഞ് എല്ലാവർക്കും വേണ്ടിയുള്ള വിശാലമായ ദുആ ഉണ്ടാകും. എല്ലാ മുഅ്മിനീങ്ങളും ആ ദിക്റിൻ്റെ, സ്വലാത്തിൻ്റെ, ആ ഒരു തസ്ബീഹിൻ്റെ മജ്ലിസിൽ പങ്കെടുക്കാൻ വിട്ടുപോവണ്ട. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമ്മളിലേക്ക് വരുന്നത് ബറാഅത്ത് രാവാണല്ലോ. അപ്പൊ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ എന്ന പുണ്യമായ ദിക്ർ പറഞ്ഞുകൊണ്ടാവണം നമ്മൾ മഗ്‌രിബ് ബാങ്കിനെ വരവേൽക്കേണ്ടത്. അപ്പൊ ഇന്നത്തെ മഗ്‌രിബിന് മുമ്പ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ എന്ന് പറയുക. ഇന്ന് തിങ്കളാഴ്ചയാണ്. ഇന്ന് നോമ്പെടുത്തിട്ടുള്ള ഒരുപാട് ഉമ്മമാരുണ്ട്, വാപ്പമാരുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു സ്വീകരിക്കട്ടെ. ബറാഅത്ത് രാവിൻ്റെ നോമ്പ് നാളെയാണ്. ഇന്ന് തിങ്കളാഴ്ച ദിവസത്തിൻ്റെ സുന്നത്തായ നോമ്പെന്നും അതുപോലെ തന്നെ അയ്യാമുൽ ബീലിൻ്റെ സുന്നത്തായ നോമ്പെന്നൊക്കെ പറഞ്ഞ് ആ രണ്ട് നിയ്യത്തിലൊക്കെ നമുക്ക് നോമ്പ് പിടിക്കാം, പിടിച്ചിട്ടുണ്ടാകും. അള്ളാഹു സ്വീകരിക്കട്ടെ. ഇന്നത്തെ മഗ്‌രിബിന് മുമ്പ് നോമ്പ് പിടിച്ചവരെ പ്രത്യേകം നിങ്ങൾ ദുആ രക്കണേ. നിങ്ങളുടെ ദുആക്ക് അള്ളാഹു പ്രത്യേകമായി ഇജാബത്ത് തരുന്നതാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മഗ്‌രിബിന് ശേഷം പുണ്യമായ ബറാഅത്തിന്റെ രാവിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഇന്നത്തെ ഈ മഗ്‌രിബ് നമസ്കാരം ജമാഅത്തായി നിസ്കരിക്കണേ. ശേഷമുള്ള സുന്നത്ത് നമസ്കാരം ഉമ്മമാരും കൃത്യമാക്കണേ. അതിനുശേഷം മൂന്ന് യാസീൻ നമുക്ക് ഇൻഷാ അല്ലാഹ് ഓതാം, സൂറത്ത് ദുഖാൻ ഓതാം, കുറച്ച് ദിക്റുകൾ പറയാം, നല്ലവണ്ണം ദുആ രക്കാം. അല്ലാഹു തആല കബൂലാക്കട്ടെ. നമ്മുടെ സദസ്സ് അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ രാത്രി നമ്മൾ മൂന്ന് നിയ്യത്ത് വെക്കാൻ മറന്നു പോവണ്ട. നാളത്തെ നോമ്പിന് വേണ്ടി മൂന്ന് നിയ്യത്ത്. ഒന്നാമത്തെ നിയ്യത്ത് ഇന്നത്തെ രാത്രി തന്നെ നമ്മൾ വെക്കണം കേട്ടോ ഇൻഷാ അല്ലാഹ്. ഏതൊക്കെയാ നിയ്യത്ത്? ഒന്നാമത്തേത്, റമദാനിൽ നഷ്ടപ്പെട്ടു പോയ ഫർളായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ ഖളാ വീട്ടുന്നു. രണ്ടാമത്തെ നിയ്യത്ത് ഏതാണ്? ശഅബാൻ പതിനഞ്ചിന്റെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു. മൂന്നാമത്തെ നിയ്യത്ത് അയ്യാമുൽ ബീൽ, വെളുത്ത വാവ് ദിവസത്തിലെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു. ഇങ്ങനെ മൂന്ന് നിയ്യത്ത് ഇൻഷാ അള്ളാഹ് നിയ്യത്ത് വെച്ചാൽ ഒറ്റ നോമ്പ് കൊണ്ട് മൂന്ന് നോമ്പിന്റെ പ്രതിഫലം അള്ളാഹു താല നമുക്ക് തരുന്നതാണ്. പിന്നെ ഇന്നത്തെ രാത്രി ഇന്നത്തെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് സൂറത്ത് യാസീനൊക്കെ ഓതുക. ഇശാബാങ്ക് കൊടുത്തിട്ടും യാസീൻ ഓതി തീർന്നിട്ടില്ലെങ്കിൽ ഇശാബാങ്ക് കൊടുത്ത് അതിന്റെ ഇജാബത്തൊക്കെ കൊടുത്തതിന് ശേഷം സൂറത്ത് യാസീൻ പൂർത്തിയാക്കുക. അത് കഴിഞ്ഞ ശേഷം ഇശാ നിസ്കരിക്കുക. പിന്നെന്താണ്, വിത്ർ നിസ്കാരമുണ്ട്, അത് നിസ്കരിക്കുക. പിന്നെ പിന്നെ കുറച്ച് ഖുർആനൊക്കെ ഓതുക, ദിക്ർ ഔറാദുകളൊക്കെ പറയുക. പള്ളിയിൽ പോയി ഇരിക്കാൻ പറ്റുന്നവർ അങ്ങനെ ഇരിക്കുക. ഇഅ്തികാഫിൻ്റെ നിയ്യത്തോടു കൂടി ഉമ്മമാർ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ദിക്ർ സ്വലാത്തുകളൊക്കെ പറയുക. പിന്നെ കുറച്ച് ഉറങ്ങിയിട്ട് പിന്നെ നമ്മൾ തഹജ്ജുദിനായിട്ട് എഴുന്നേൽക്കുക. തഹജ്ജുദിന് എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അത്താഴം കഴിക്കാൻ ആരും വിട്ടുപോവണ്ട. ഇന്നത്തെ മഗ്‌രിബിന് ശേഷം വരുന്ന പുണ്യമായ രാവ്. അപ്പോൾ ആ രാവിലെ നമ്മൾ ഉറങ്ങി എഴുന്നേറ്റിട്ട് എന്താണ് നാളത്തെ നോമ്പിന് വേണ്ടി അത്താഴം കഴിക്കുക. അത്താഴം എന്തെങ്കിലും ഒരു ഒരു കാരക്കയോ കുറച്ച് വെള്ളമോ കുടിച്ചെങ്കിലും നമ്മൾ അത്താഴം കഴിക്കാൻ മറന്നു പോവണ്ട. നാളെ അത്താഴത്തിന് വേണ്ടി എഴുന്നേൽക്കുന്ന ആ സമയത്തുള്ള ദുആ അള്ളാഹു വേഗത്തിൽ സ്വീകരിക്കുമെന്നാണ്. അപ്പോൾ ദുആകൾക്ക് സ്വീകാര്യത കിട്ടുന്ന ഒരുപാട് സന്ദർഭങ്ങളിലൂടെയാണ് ഞാൻ നിങ്ങളൊക്കെ കടന്നു പോകുന്നത്. എല്ലാ കാര്യത്തിനു വേണ്ടി നമ്മൾ ദുആ രക്കുക. ഇന്ന് നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് വുളു എടുത്തിട്ട് കിടക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നാളത്തെ നോമ്പ് നഷ്ടമായി പോകുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കുക. നമ്മുടെ കണ്ണിനെ സൂക്ഷിക്കുക, നാവിനെ സൂക്ഷിക്കുക, നമ്മുടെ അവയവങ്ങളെ സൂക്ഷിക്കുക, ഹറാമ് കാണാതിരിക്കുക, മറ്റുള്ളവരെ പറ്റി കുറ്റം കുറവും പറയാതിരിക്കുക, എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അനുഷ്ഠിക്കുന്ന നോമ്പ്, നമ്മുടെ മറ്റ് ദിക്ർ ഔറാദുകൾ, സ്വലവാത്തുകൾ എല്ലാം അള്ളാഹു തആല പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. പടച്ചവനെ കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. പടച്ചവനെ റബ്ബേ, ഞങ്ങളെല്ലാവരും വലിയ പ്രതീക്ഷയിലാണ് ഈ രാവിലേക്ക് കിടക്കുന്നത്. ഞങ്ങൾക്കൊക്കെ മനസ്സിന് റാഹത്താകുന്ന നിലയിൽ നല്ലവണ്ണം ഇബാദത്ത് ചെയ്യാൻ നീ തൗഫീഖ് തരണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന ചെറുതായ വലുതായ എല്ലാ സൽക്കർമ്മങ്ങളും നീ സ്വീകരിക്കണേ അല്ലാ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾക്കൊരു സ്വതക്ക ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാൻ പറ്റിയാൽ അതിനൊക്കെ വലിയ പുണ്യമാണ് കേട്ടോ. ആ കാര്യം മറന്നു പോവണ്ട. പിന്നെ ഈ പിണങ്ങിക്കഴിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ പിണക്കങ്ങളൊക്കെ ഒന്ന് മാറ്റിയേക്കണേ. എന്നാലേ നമ്മൾ ചെയ്യുന്ന അമലുകൾക്ക് അള്ളാഹു താല സ്വീകരിക്കുകയുള്ളൂ. അള്ളാഹു താല നമുക്കൊക്കെ നല്ല ബോധം തരട്ടെ. നല്ല രൂപത്തിൽ അമൽ ചെയ്യാനും ചെയ്യുന്ന അമലുകൾ അള്ളാഹു താല സ്വീകരിക്കുന്ന അവസ്ഥ അതും അള്ളാഹു താല തരട്ടെ. നമ്മൾ ചെയ്യുന്ന ദുആകൾ അള്ളാഹു തആല കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ ഇന്ന് അനുഷ്ഠിച്ചിട്ടുള്ള നോമ്പ്, നാളെ പിടിക്കുന്ന നോമ്പ് എല്ലാം അള്ളാഹു തആല കബൂലാക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു തആല എളുപ്പത്തിലാക്കട്ടെ. വിഷമ പ്രയാസങ്ങൾ മാറ്റിത്തരട്ടെ. ആരൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് ദുആ വസിയത്തായി ഏൽപ്പിച്ചിട്ടുണ്ടോ, പ്രത്യേകമായ മജ്‌ലിസിലൊക്കെ ദുആ പറഞ്ഞവരുണ്ട്. എല്ലാവരുടെയും എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളും അള്ളാഹു തആല മാറ്റിക്കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്നത്തെ മഗ്‌രിബിന് ശേഷം സൂറത്ത് ദുഖാനിന്റെ പാരായണം, സൂറത്ത് ദുഖാൻ മൊത്തത്തിൽ ഒരു പ്രാവശ്യം മുഴുവനായിട്ടും പാരായണം ചെയ്യുക. അതൊക്കെ നമ്മുടെ ഇന്നത്തെ മഗ്‌രിബിന് ശേഷമുള്ള നമ്മുടെ ദിക്റിന്റെ മജ്‌ലിസിലുണ്ടാകും. എല്ലാവരും ആ മജ്‌ലിസിൽ കൂടി പങ്കെടുക്കാൻ പ്രത്യേകം തയ്യാറാവുക. അള്ളാഹു തആല നമ്മളെല്ലാവരെയും കബൂലാക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.